നടപടികൾ ഏറെയുണ്ട്. ചെത്താനറിയാം, മിനുക്കാനറിയാം. ചെത്താനറിയാം, മിനുക്കാനറിയാം.
ഷാഫി പറമ്പിൽ എം.പിക്ക് നേരെ നടന്ന അതിക്രമത്തിൽ പ്രതിഷേധിച്ച് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വെള്ളിയാഴ്ച രാത്രി 10 മണിയോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ cheruthuruthy ചുങ്കത്ത് നിന്ന് ആരംഭിച്ച ജാഥ കൊച്ചിൻ പാലത്തിന്റെ സമീപം പോയി തിരിച്ച് പോലീസ് സ്റ്റേഷനിന് സമീപത്ത് വെച്ച് നേരിയ രീതിയിൽ സംഘർഷമുണ്ടായത്.
പ്രകോപനം ഉണ്ടാക്കി അങ്ങനെ ക്ഷീണാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയില്ല സ്ഥലം. പുതിയ ആൾക്കാരോട് പറയാണ്.
പിന്നീട് നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി ജാഥ cheruthuruthy ചുങ്കത്ത് സമാപിക്കുകയായിരുന്നു. പ്രതിഷേധ യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PI Shanavas, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ, OU Basheer, Mohinuddin Attoor, PT Thampimani, Abhilash Panjal, Mustafa തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ നാട് മുഴുവൻ, ഈ രാജ്യം മുഴുവൻ മതേതരത്വത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായിട്ട് കാണുന്ന അയ്യന്റെ മുതലുകൾ മോഷ്ടിച്ച് അടിച്ചു മാറ്റി വിറ്റ ഒരു സർക്കാർ, ആ സർക്കാരിനെതിരെ പ്രതിഷേധിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ MLA-യും മുൻ KSUവിന്റെ പ്രസിഡന്റ് അഭിജിത്തിനെയും അടക്കമുള്ളവരെ ഗ്രനേഡ് എറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ തെമ്മാടി പോലീസ്, പിണറായി വിജയന്റെ തെമ്മാടി പോലീസ്. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന് ഗുരുതര പരിക്കേറ്റിരിക്കുകയാണ്. തീക്കൊള്ളി കൊണ്ടാണ് പിണറായി വിജയന്റെ പോലീസ് തലചൊറിഞ്ഞിരിക്കുന്നത്. ഇവിടെ അതിവൈകാരികമായിട്ടുള്ള പ്രതിഷേധ പ്രകടനമാണ്. അതിവൈകാരികമായി പ്രതിഷേധ പ്രകടനം നടത്തുമ്പോ പോലീസിന്റെ രണ്ട് ഞാനൂളുകൾ വന്ന് ഒരു ജീപ്പുമായി വന്ന് ഈ പ്രതിഷേധ പ്രകടനത്തിന്റെ പിന്നിൽ ഓണടിച്ചുകൊണ്ട് പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അവർ പോലീസ് സ്റ്റേഷന് മുൻപിൽ പോയി നിന്നുകൊണ്ട് രണ്ട് ഞാനൂളുകൾ, രണ്ട് പിണറായി വിജയന്റെ തെണ്ടി പോലീസുകൾ, രണ്ടാളുകൾ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നെളിഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങളൊരു കാര്യം പറയാം. ഞങ്ങളെ പ്രതിഷേധം നടത്തുന്നത് ജനാധിപത്യ രീതിയിലാണ്. നിങ്ങളുടെ പോലീസ് അടിച്ചമർത്തിയവർക്കെതിരെ പ്രിയപ്പെട്ട ഷാഫി പറമ്പിലിനെ അടക്കമുള്ളവരെ ഗ്രാനേഡറിന് ഗുണ്ടാ സംഘങ്ങളെ പോലെ ആക്രമിച്ചതിനെതിരെയാണ്. നിങ്ങൾ രണ്ട് പോലീസുകാർ വിചാരിച്ചാൽ, ഞങ്ങളൊന്ന് ശരിക്ക് മനസ്സിരുത്തിയാൽ ഇന്ന് cheruthuruthy പോലീസ് സ്റ്റേഷൻ നിന്നു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.